നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഹൈക്കോടതി സർക്കാരിനെ അതിനിശിതമായി കീറി വലിച്ചു കുടഞ്ഞ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. എന്തുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായ വിഷയങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നിട്ടും, അതായത് പോക്സോ കേസടക്കം നടപടികൾ സ്വീകരിക്കാവുന്ന കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ടിൽ ഒരു ജസ്റ്റിസ് രേഖപ്പെടുത്തിയിട്ടും ഈ രേഖപ്പെടുത്തലിനെതിരെ, ഈ റിപ്പോർട്ടിനെതിരെ എന്തുകൊണ്ടാണ് സർക്കാർ യാതൊരു നടപടികളും സ്വീകരിക്കാതിരുന്നത് എന്നാണ് ഹൈക്കോടതിയിൽ സർക്കാരിന്റെ അഭിഭാഷകനെ നിർത്തിപ്പൊരിച്ചുകൊണ്ട് ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചോദ്യങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള മറുപടിയും പറയാനാകാതെ സർക്കാർ അഭിഭാഷകൻ നിന്ന് വിയർക്കുന്ന കാഴ്ചയാണ് അന്ന് കണ്ടത്. എന്തായാലും വിധി പകർപ്പ് കിട്ടുന്നതോടുകൂടി ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമ്പൂർണമായി മൊഴി പകർപ്പടക്കം സീൽ വെച്ച കവറിൽ കോടതിയിൽ എത്തിക്കണം എന്നാണ് അന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇനിയും ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള ഒളിച്ചു കളികൾ നടത്താൻ സാധ്യമല്ല എന്ന് തന്നെയാണ് കോടതിയുടെ ഈ ഉത്തരവിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിനിമാ മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികളും നടികളും അടക്കമുള്ളവർക്കെതിരെ ലൈംഗിക ചൂഷണം അടക്കമുള്ള അസമത്വങ്ങളും അക്രമങ്ങളും ഉണ്ടായിട്ടും അത്തരം ഒരു വിവരത്തിന്റെ വിശദമായ റിപ്പോർട്ട് ജസ്റ്റിസ് ഹേമ സമർപ്പിച്ചിട്ടും എന്തുകൊണ്ടാണ് പോക്സോ നിയമപ്രകാരം കേസെടുക്കാൻ പറ്റിയ കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടും സർക്കാർ അനങ്ങാതിരുന്നത് എന്ന ചോദ്യത്തിന് സർക്കാരിന്റെ അഭിഭാഷകന് യാതൊരു തരത്തിലുള്ള മറുപടി നൽകാൻ സാധിക്കാതെ നിന്ന് വിയർക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. 4.5 വർഷം സർക്കാർ ഈ റിപ്പോർട്ടിൽ എന്തെടുത്തു എന്നുള്ള ഹൈക്കോടതിയുടെ ചോദ്യത്തിനും സർക്കാർ അഭിഭാഷകന് മറുപടി ഉണ്ടായിരുന്നില്ല. ഇനി എന്തായാലും സർക്കാരിനെ വിശ്വസിച്ച് ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന കോടതിയുടെ നിരീക്ഷണം ഏറെ ശ്രദ്ധേയം തന്നെയായിരുന്നു. ഫലത്തിൽ സർക്കാരിന്റെ മുഖമടച്ചു കിട്ടിയ വലിയൊരു പ്രഹരം തന്നെയായിരുന്നു കോടതിയുടെ ഈ ഉത്തരവ്. നിങ്ങൾ നോക്കിയതെല്ലാം മതി, ഇനി ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ അഭിഭാഷകൻ ഒരു ഉത്തരം മാത്രമാണ് നൽകിയത്. അതായത് ഇതൊരു ജുഡീഷ്യൽ ബോഡിയല്ല, ജുഡീഷ്യൽ കമ്മീഷനല്ല. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നടക്കുന്നു എന്ന് പറയുന്ന ദുഷ്പ്രവണതകളെക്കുറിച്ച് ഒരു പഠനം നടത്തുക മാത്രമാണ് ചെയ്തത്. ഒരു കാരണവശാലും ഈ പഠനത്തിൽ കുറ്റവാളികൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഈ പഠനം നടത്തിയ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നില്ല എന്ന വളരെ ബാലിശമായ ഒരു അഭിപ്രായ പ്രകടനമാണ് സർക്കാരിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞത്. ഇത് കേട്ട കോടതി കൂടുതൽ ക്രോധത്തോടു കൂടി തന്നെയാണ് പ്രതികരിച്ചത്. ഒരു ജസ്റ്റിസിന്റെ മുൻപാകെ കൊടുക്കുന്ന മൊഴി ഒരു മജിസ്ട്രേറ്റിന് മുന്നിൽ കൊടുക്കുന്ന മൊഴിക്ക് തുല്യമാണ്. ഒരു ജസ്റ്റിസാണ് ഇത്തരം ഒരു കമ്മീഷന് നേതൃത്വം നൽകിയത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് ഇനി മറ്റൊരു പരാതി ഇല്ലാതെ തന്നെ കേസെടുക്കാൻ സാധിക്കുമായിരുന്നിട്ടും അതും പോക്സോ നിയമപ്രകാരമുള്ള കേസുകൾ എടുക്കാൻ സാധിക്കുമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ ഒളിച്ചു കളി നടത്തിയത് എന്ന കോടതിയുടെ ചോദ്യത്തിന് സർക്കാരിന്റെ അഭിഭാഷകന് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വായിൽ പഴം തള്ളിയതുപോലെ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇത്തരുണത്തിലാണ് കോടതിയുടെ അതിനിശിതമായ വിമർശനത്തോടൊപ്പം തന്നെ ഒരു അതീവ ഗൗരവമായ ഉത്തരവിറങ്ങിയത്. ഇനി നിങ്ങൾ ഇക്കാര്യത്തിൽ കൂടുതൽ നടപടികൾ എടുത്ത് വിഷമിക്കണമെന്നില്ല. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ സമ്പൂർണമായ രൂപം, മൊഴി പകർപ്പടക്കം എല്ലാ അനുബന്ധ രേഖകളും സീൽ വെച്ച കവറിൽ ഹൈക്കോടതിയുടെ മേശപ്പുറത്തെത്തിയിരിക്കണം എന്നാണ് ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മറുപടി കൊടുത്തത്, ഉത്തരവിട്ടത്. ഇതിൽ സർക്കാർ അക്ഷരാർത്ഥത്തിൽ തന്നെ വെട്ടിലാവുകയായിരുന്നു. ഏത് വിധേനയും ഈ ഉത്തരവ് ഒരിക്കലും പുറത്തുവിടേണ്ടി വരില്ല എന്ന് തന്നെയായിരുന്നു സർക്കാർ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് താല്പര്യമുള്ള സിനിമാ മേഖലയിലെ പല ഉന്നതരെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് സർക്കാർ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവച്ചത്. അതിന് അവർ ഒരു കാര്യം മാത്രമാണ് മുന്നോട്ട് വച്ചത്, ഒരു തട്ടാമുട്ടി ന്യായം മാത്രമാണ് പറഞ്ഞത്. സ്വകാര്യതയെ ഹനിക്കുന്ന വിവരങ്ങളൊന്നും പുറത്തുവിടാൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, സുപ്രീം കോടതിയുടെ ഉത്തരവുമുണ്ട്, ഒരു കാരണവശാലും സ്വകാര്യതയെ ഹനിക്കുന്ന വിവരങ്ങളൊന്നും പുറത്തുവിടാൻ പാടില്ല എന്നുള്ളത്. എന്നാൽ ഇത്തരം തട്ടാമുട്ടികളൊന്നും ഹൈക്കോടതി മുഖവിലക്കെടുത്തില്ല. കേസുകളിൽ ഇരയാക്കപ്പെട്ട വ്യക്തികളുടെ വിവരങ്ങളാണ്, രഹസ്യങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. ആരാണോ കുറ്റം ചെയ്തത്, ആർക്കെതിരെയാണോ കുറ്റം ചെയ്തത്, അതിൽ കുറ്റവാളികളുടെ വിശദ വിവരങ്ങൾ രഹസ്യ സ്വഭാവമുള്ള കാര്യമാണെങ്കിലും പുറത്തുവിടരുതെന്ന് ഏത് നിയമത്തിലാണ് പറഞ്ഞിരിക്കുന്നത് എന്ന ഹൈക്കോടതിയുടെ ചോദ്യത്തിന് സർക്കാരിന്റെ അഭിഭാഷകന് മറുപടി ഉണ്ടായിരുന്നില്ല. ഇരകളാക്കപ്പെട്ടവരുടെ വിവരങ്ങളാണ് രഹസ്യമായി സൂക്ഷിക്കേണ്ടത്. ആരാണോ വേട്ടക്കാരൻ, വേട്ടക്കാരൻ ഇരയെ ഉപദ്രവിക്കുമ്പോൾ വേട്ടക്കാരന്റെ പേര് വിവരങ്ങൾ പുറത്തുവിടാതെ എങ്ങനെയാണ് അയാൾക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കുക എന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഇത്തരത്തിൽ വേട്ടക്കാരുടെ പേര് വിവരങ്ങൾ രഹസ്യ സ്വഭാവം സൂക്ഷിക്കണം, മൗലികാവകാശം സൂക്ഷിക്കണം, അത് അവരുടെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും അന്വേഷണ ഏജൻസികളോ സർക്കാരുകളോ കണ്ണടച്ചിരുന്നു കഴിഞ്ഞാൽ ഈ നാട്ടിലുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ പിന്നെ എങ്ങനെയാണ് നിയമപരമായ നടപടികൾ സ്വീകരിക്കാനാവുന്നത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ചൂണ്ടിക്കാണിച്ചത്. അക്ഷരാർത്ഥത്തിൽ ഇത് പിണറായി വിജയൻ സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു, പിണറായി വിജയന്റെ നെഞ്ചിലേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധിയിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി, അതായത് ഒരു കാരണവശാലും ഈ റിപ്പോർട്ട് ഒന്നും പുറത്തുവിടേണ്ടി വരില്ല എന്ന് വിചാരിച്ചിരുന്ന പിണറായി വിജയന് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്ന് ഭാഗികമായി തന്നെ റിപ്പോർട്ട് പുറത്തുവിടേണ്ടി വന്നു. ഭാഗികമായി പുറത്തു വന്ന റിപ്പോർട്ട് തന്നെ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയപ്പോൾ ഇതിൽ പുറത്തുവിടാതിരുന്ന നിരവധി പേജുകൾ, ഏതാണ്ട് 60ഓളം പേജുകളാണ് പിണറായി വിജയൻ സർക്കാർ ഈ റിപ്പോർട്ടിൽ നിന്നും മറച്ചു പിടിച്ചിരിക്കുന്നത്. എന്നാൽ ഈ മറച്ചു പിടിച്ചിരിക്കുന്ന പേജുകളടക്കം ഇപ്പോൾ കോടതിയിൽ എത്തണം എന്ന് പറയുമ്പോൾ അത് പിണറായി വിജയൻ സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കും. കാരണം ആരെയൊക്കെയാണോ രക്ഷിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ സർക്കാർ ഈ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ രഹസ്യ സ്വഭാവം വെളിവാക്കാൻ പറ്റില്ല എന്ന കാരണത്താൽ മാറ്റിവെച്ചത്, അത്തരം പേജുകൾ കൂടി സർക്കാർ കോടതിയിൽ സമർപ്പിക്കേണ്ടി വന്നാൽ കോടതി ഇക്കാര്യം കൃത്യമായി പഠിക്കുകയും ഇതിൽ കൃത്യമായ നടപടികൾ എടുക്കുകയും കൂടി ചെയ്താൽ സർക്കാരും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകും. ഗുരുതരമായ പല കാര്യങ്ങളും കുറ്റകൃത്യങ്ങളും സർക്കാർ മൂടിവെച്ചു എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുവാൻ അത് വലിയൊരു ഇടയാകും, പഴി കേൾക്കാൻ ഇടയാകും. കോടതിക്ക് ഈ റിപ്പോർട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കോടതിയുടെ വിധിയെ ലംഘിച്ച് എന്ന പഴി കേൾക്കേണ്ടതായി വരും. കോടതിയുടെ മറ്റ് നടപടികൾക്ക് സർക്കാർ വിധേയരാകേണ്ടി വരും. അക്ഷരാർത്ഥത്തിൽ സർക്കാർ ചെകുത്താനും കടലിനും നടുവിലായി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇപ്പോൾ സർക്കാർ മറ്റൊരു നീക്കത്തിന് മുതിരുന്നു എന്നുള്ള അതീവ ഗുരുതരമായ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് അതീവ രഹസ്യമായ സാംസ്കാരിക വകുപ്പിൽ സൂക്ഷിച്ചിരിക്കുന്ന ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനോടൊപ്പം സമർപ്പിച്ച മൊഴിപ്പകർപ്പുകളും റിപ്പോർട്ടിൽ നിന്നും രഹസ്യ സ്വഭാവം വെളിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരിക്കുന്ന ഏതാണ്ട് 60ഓളം പേജുകളും ഇപ്പോൾ പുറത്തുവിടുകയാണെങ്കിൽ, അതായത് കോടതിക്ക് മുമ്പിൽ എത്തുകയാണെങ്കിൽ അത് അതീവ ഗുരുതര സ്വഭാവമുള്ള കാര്യം തന്നെയാവും, സർക്കാരിനെ തന്നെ വെട്ടിലാക്കുന്ന കാര്യമാകും എന്ന് തിരിച്ചറിഞ്ഞ സർക്കാർ ഇത്തരം മൊഴിപ്പകർപ്പുകളും മാറ്റിവെക്കപ്പെട്ട രേഖകളും കോടതിയിൽ എത്തിക്കേണ്ട എന്നുള്ള നിലപാടിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ കോടതിയിൽ ഇവ സമർപ്പിക്കാതിരിക്കുവാൻ വേണ്ടി നിയമോപദേശം തേടുവാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ശ്രമം നടക്കുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ സമ്പൂർണമായ പതിപ്പും മൊഴിപ്പകർപ്പുകളും പൂർണ്ണമായും കോടതിയുടെ മുമ്പിൽ എത്തിക്കാൻ സർക്കാരിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം മാറ്റിവെച്ച ഭാഗങ്ങൾ കോടതിയുടെ മുമ്പിൽ എത്തിക്കാതിരിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ നിയമ തടസ്സമുണ്ടോ എന്നുള്ള നിയമോപദേശം തേടുകയാണ് സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഒരു തരത്തിലും മൊഴിപ്പകർപ്പും അനുബന്ധമായ രേഖകളും ഈ റിപ്പോർട്ടിൽ നിന്ന് മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന, അതായത് രഹസ്യ സ്വഭാവം വെളിവാക്കാൻ പറ്റില്ല എന്ന് ശഠിച്ചുകൊണ്ട് സർക്കാർ മാറ്റിവെച്ചിരിക്കുന്ന രേഖകളും ഒരു കാരണവശാലും കോടതിക്ക് സമർപ്പിക്കാൻ സർക്കാർ തയ്യാറല്ല. അങ്ങനെ ഇത്തരം വിവരങ്ങൾ കോടതിക്ക് സമർപ്പിക്കാതിരിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ കുറ്റങ്ങൾ ഉണ്ടോ എന്നറിയുവാൻ വേണ്ടി സർക്കാർ നിയമോപദേശം തേടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കോടതിയെ പോലും സർക്കാരിന് വിശ്വാസത്തിലെടുക്കാൻ സാധിക്കുന്നില്ല. അഥവാ കോടതി ഇടപെട്ടാലും ഞങ്ങൾ വിചാരിക്കുന്നതിനേക്ക് അപ്പുറത്ത് ഒരു കാര്യവും കൊണ്ടുപോകാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല എന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ധാർഷ്ട്യം തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. സിനിമാ മേഖലയിൽ നടന്നിരിക്കുന്ന അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ നിന്നും തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളെ രക്ഷിക്കുവാൻ വേണ്ടി തന്നെ സർക്കാർ വീണ്ടും ഉരുണ്ട് കളിക്കുന്നു. അഥവാ ഇത്തരം കുറ്റവാളികളിൽ നിന്നും സർക്കാർ കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി മൊഴിപ്പകർപ്പുകളുടെയും അതുപോലെ തന്നെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന അതീവ ഗുരുതര സ്വഭാവമുള്ള പേജുകളും സർക്കാർ കോടതിക്ക് മുമ്പിൽ എത്തിക്കാൻ തയ്യാറല്ല. ഇത് കോടതിക്ക് മുമ്പിൽ എത്തിക്കാതിരിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമപ്രശ്നങ്ങൾ ഉണ്ടോ എന്നറിയുവാൻ വേണ്ടി സർക്കാർ ഇപ്പോൾ നിയമോപദേശം തേടുന്നു എന്ന് പറയുമ്പോൾ ഏത് തരത്തിലാണ് ഒരു ജനാധിപത്യ സർക്കാർ തരം താഴ്ന്നതിന്റെ അങ്ങേയറ്റം തരം താഴ്ന്നു പോയിരിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് പിണറായി വിജയൻ ഈ കേസിൽ അനുവർത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികളടക്കം കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നത്.
ഇന്നത്തെ എല്ലാ ദിനപത്രങ്ങളിലും ഈ വാർത്തകൾ വന്നിട്ടുണ്ട് എന്നുള്ളതും സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാഴ്ത്തുന്നു. എന്നാൽ കോടതി പറഞ്ഞ സമയത്തിനകത്ത് തന്നെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമ്പൂർണ്ണമായ രൂപത്തിൽ അനുബന്ധ രേഖകളും മൊഴിപ്പകർപ്പുകളും അടക്കം സീൽ വച്ച കവറിനുള്ളിൽ കോടതിയുടെ മേശപ്പുറത്തെത്തിയില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിനെതിരെ കോടതി മറ്റ് ഗുരുതരമായ നടപടികൾ സ്വീകരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.